ഇന്നലെ ഞാൻ അവിടുന്ന് പടച്ച റബ്ബേ കൊടുങ്ങല്ലൂർ അഴീക്കോടെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് പ്രഭാഷണം കഴിഞ്ഞ് കാസർഗോഡ് ജില്ലയിലേക്ക് ഞാൻ കടന്നു വന്നവനോ. എൻ്റെ മൊബൈലിലേക്ക് നമ്മുടെ നാട്ടിലുള്ള പലരും അവിടെ നിന്ന് മെസ്സേജ് വിടുന്നുണ്ട്, കുറേ ആളുകൾ ഫോൺ വിളിച്ചിട്ടുണ്ട്. എന്ത് പറ്റി റബ്ബേ, നാട്ടുകാർക്കെന്തേ പറ്റിപ്പോയത്? ഞാൻ ജോലി ചെയ്യുന്നത് എൻ്റെ സ്വന്തം മഹലിൽ തന്നെയാണ്. അവിടെ നിന്ന് കുറേ ആളുകൾ എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്തു, അവിടെ നിന്ന് ഞാൻ വാട്സപ്പ് തുറന്നു നോക്കുമ്പോഴാണ് ഖൽബ് പിടഞ്ഞു പോയത്. എന്നോടൊപ്പം ജോലി ചെയ്തിരുന്ന, എന്നോടൊപ്പം സംസാരിച്ചിരുന്ന, എത്രയോ പരിശുദ്ധമായ റമദാനിൽ ഒരുമിച്ചിരുന്നു കൊണ്ട് നോമ്പ് മുറിച്ചിരുന്ന ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനായ അനസ് കാശിഫി എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഉസ്താദ് നാല് കുരുന്നു മക്കളെ അനാഥ മക്കളാക്കി, നാല് കുരുന്നു മക്കളെ അനാഥ മക്കളാക്കിയിട്ട് ലോകത്തോട് വിട പറഞ്ഞു പോയ വേദനാജനകമായ വാർത്ത ഒന്ന് കണ്ടപ്പോ അല്ലാഹുവേ, കൽബറിയാതെ പിടഞ്ഞു പോയി. നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനായിരുന്നു, നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനായിരുന്നു. എപ്പോഴെങ്കിലും വാതിനൊക്കെ പോകുമ്പോ, റമദാനൊക്കെ പോകുമ്പോ സാധാരണ വെള്ളിയാഴ്ചയാണ് ഉണ്ടാകാറുള്ളത്. റമദാനിൽ ഞാൻ ഇഷ്ടപ്പെടുന്നത് അധികവും പള്ളിയിൽ നിൽക്കാനാ. ആ സമയത്ത് പറയും, അനസ് ഉസ്താദേ നിങ്ങൾ ഇമാമത്ത് നിൽക്കണേ എന്ന് പറയുന്ന സമയത്തൊരു കുഴപ്പവുമില്ല ഉസ്താദ് പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ശൈലിയോട് കൂടിയിട്ട് ഖുർആൻ ഓതുന്ന ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ ഇമാമത്ത് നിൽക്കുന്ന ഓർമ്മ എൻ്റെ ഖൽബിൻ്റെ ഉള്ളിലേക്ക് വരികയാ. ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, ഇടയ്ക്ക് സംസാരിക്കാറുണ്ട്. ഞാൻ എവിടെങ്കിലും വാഹനം ഒതുക്കിയിട്ടിരിക്കുന്ന കണ്ടാൽ അവിടെ നിന്ന് പോയിട്ട് തിരിച്ചു വന്നിട്ട് സംസാരിക്കാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മരണത്തിന് വയസ്സൊരു പ്രശ്നമല്ല മോനെ. ഇന്നതാ വീടിൻ്റെ അകത്തട്ടില് ബാപ്പയെന്ന് വിളിക്കാൻ അനസ് കാശിഫി എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഉസ്താദ് വീട്ടിൻ്റെ ഉള്ളിലില്ല. ഇന്നത്തെ രാത്രിയിൽ പച്ചമണ്ണിലാ, ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിലാണ്. ഇന്നലെ വരെ ബാപ്പയുടെ മാറത്ത് ചേർന്ന് കിടന്നിരുന്ന പൊന്നുമക്കള്, ബാപ്പയോട് വർത്തമാനം പറഞ്ഞിരുന്ന മക്കള്, ബാപ്പ കൊണ്ടുവരുന്ന മിഠായി മേടിച്ചുകൊണ്ട് കഴിച്ചു പോയ പൊന്നോമനക്കുരുന്നു നാല് മക്കള്, ഇന്ന് മുതൽ അവർക്കുള്ള പേരെന്തെന്നറിയോ? യതീം മക്കളാണ്. ഇന്ന് മുതൽ അവർക്ക് പറയുന്നൊരു പേരുണ്ട്. അവരുടെ വാപ്പ വിട പറഞ്ഞു പോയ ആ സമയം മുതൽ അവർക്ക് പറയുന്നൊരു പേരാണ്. ആ നാലു മക്കൾ അനാഥ മക്കളായല്ലോ, ആ നാലു മക്കൾ അനാഥ മക്കളായി പോയല്ലോ എന്ന് പറഞ്ഞിട്ട് പല ആളുകളും എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുകയാണ്. ആർക്കും ഞാൻ അവിടെ നിന്ന് മറുപടിയൊന്നും കൊടുത്തിട്ടില്ല. ഇന്നാലില്ല എന്ന് പറയുകയല്ലാതെ നിവർത്തിയില്ലല്ലോ.
എനിക്കുമുണ്ട് കൊച്ചുമക്കള്. നമ്മളെ വീട്ടിലേക്ക് ചെന്നാ ബാപ്പാ എന്ന് പറഞ്ഞ് ഓടി വരുന്ന പൊന്നോമന മക്കളാണല്ലോ. ആ കുരുന്ന മക്കളുടെ അവസ്ഥ അറിയാത്തവരില്ല. അവർക്കെന്തിനും ബാപ്പ വേണമല്ലോ, അവർക്കെന്തിനും ബാപ്പയുടെ സാന്നിധ്യം വേണമല്ലോ. അങ്ങനെ ഉള്ള മക്കൾക്ക് എന്തും ചെയ്തു കൊടുക്കുന്നൊരു ചെറുപ്പക്കാരനായിരുന്നു. കൂടിപ്പോയാ മുപ്പതോ മുപ്പത്തഞ്ചോ മുപ്പത്തേഴോ വയസ്സേ ഉള്ളൂ. അങ്ങനെ ഉള്ള ചുറുചുറുക്കുള്ള ഒരു പാവപ്പെട്ട ഒരു ഉസ്താദാ. ഇന്ന് മുതലാ പ്രിയപ്പെട്ടവന്റെ ഭാര്യക്ക് പറയുന്ന പേര് വിധവ എന്നാണ്. മരണമെന്ന് പറയുന്ന പ്രതിഭാസം എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, എൻ്റെ ചെറുപ്പക്കാരാ, എൻ്റെ സഹോദരാ, നമ്മുടെ വീട്ടിലേക്കൊന്ന് കടന്നു വന്നാ നിങ്ങളുടെ മക്കളുടെ പേര് യത്തീമെന്നായി, നിങ്ങളുടെ ഭാര്യയുടെ പേര് വിധവയെന്നായി, നിങ്ങളുടെ പേര് മയ്യത്തെന്നായി. പിന്നെ അനസെന്ന് വിളിക്കൂല, പിന്നെ ഷമീറെന്ന് വിളിക്കൂല, പിന്നെ അവിടെ നിന്ന് വേറെ ഒരു പേര് കൊണ്ടും വിളിക്കൂല. പടച്ചവനേ, അള്ളാഹുവേ, പിന്നെ പേര് മയ്യത്തെന്നാ. അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്ന സഹോദരങ്ങളോട് പറയുന്നത്, മലക്കുൽ മൗത്ത് ഏത് സമയത്ത് വന്നാലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ബാപ്പാ, മലക്കുൽ മൗത്ത് ഏത് സമയത്ത് നമ്മുടെ വീടിന്റെ ഉമ്മറപ്പടിയിലൂടെ അനുവാദം ചോദിക്കാതെ കടന്നു വന്നാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലിയിട്ട് പുഞ്ചിരിച്ചു കൊണ്ട് മരിക്കാൻ പറ്റണമല്ലോ. മക്കള് കരയുമ്പോ, ഉമ്മ കരയുമ്പോ, സഹോദരങ്ങള് കരയുമ്പോ, കൂടപ്പുറപ്പുകൾ കരയുമ്പോ, കൂട്ടുകാര് കരയുമ്പോ, ബന്ധുമിത്രാദികൾ കരയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള പരിശുദ്ധമായ കലിമ ഉറക്കെ ചൊല്ലിയിട്ട് വിട പറയാൻ എൻ്റെ ഇവിടെ ഇരിക്കുന്ന എൻ്റെ പൊന്നുപ്പമാർക്ക് കഴിയണമല്ലോ, എൻ്റെ പൊന്ന് ചെറുപ്പക്കാർക്ക് കഴിയണമല്ലോ. അതുകൊണ്ട് എൻ്റെ ബാപ്പയുടെ ബാപ്പ നൂറ്റി രണ്ട് വയസ്സ് വരെ ജീവിച്ചവരാ, ഇപ്പോഴൊന്നും പോകൂലല്ലോ എന്ന് പറയണ്ട എൻ്റെ ചെറുപ്പക്കാരാ. മലക്കുൽ മൗത്ത് കടന്നു വന്ന് റൂഹ് പിടിക്കുന്ന സമയത്ത് അവിടെ നിന്ന് നമ്മൾ പറഞ്ഞു പോവുകയാണ്, ഒന്ന് മടക്കി തരാമോ കുന്നാ നഅമലു അമല സ്വാലിഹാ. ഒരല്പസമയം ഒന്ന് തന്നു പോയാൽ എത്ര വഖത്ത് നിസ്കാരം ഖളാ ഉണ്ടോ അത് മുഴുവനും നിസ്കരിക്കാ, എൻ്റെ സ്വത്തിന്റെ സക്കാത്ത് കൊടുക്കാ, എൻ്റെ കുടുംബജീവിതം ഞാനങ്ങ് റാഹത്താക്കാ. റബ്ബി അല്ലാഹുവേ, ഒന്നുകൂടെ മടക്കാമോ അല്ലാ, ഒന്ന് മടക്കി തരാമോ റബ്ബേ? ദുനിയാവിന്റെ ചതിയിൽ പെട്ടുപോയി റബ്ബേ. അല്ലാഹുവേ, എത്രയോ വാളുകൾ കേട്ടതാണ്, എത്രയോ വാളുകൾ കേട്ടതാണ്, എത്രയോ നന്മകൾ വായിച്ചവരാണ്, എത്രയോ നന്മകൾ കണ്ടുപോയവരാണ്. എന്നിട്ട് പോലും മനസ്സിനൊരു മാറ്റമില്ല. അല്ലാ, കഴിഞ്ഞുപോയ പ്രഭാഷണത്തിന്റെ സദസ്സിലുണ്ടായിരുന്ന പല ഉപ്പമാര് ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തുണ്ടല്ലോ, പല ഉമ്മമാര് പള്ളിയുടെ ചുറ്റുഭാഗത്തുണ്ടല്ലോ. അതൊക്കെ മറന്നോ? അതൊക്കെ നമ്മൾ മറന്നുപോയോ? ഒന്ന് ചിന്തിച്ചു നോക്ക്. കഴിഞ്ഞ കൊല്ലം നിങ്ങളോടൊപ്പം ഇതേപോലെ കസേരയിൽ കിടന്നിരുന്നിട്ട് എന്റെ പ്രഭാഷണം കേട്ടവരുണ്ടാകാ, മറ്റുള്ള ഉസ്താദുമാരുടെ പ്രഭാഷണം കേട്ടവരുണ്ടാകാ. ഇന്ന് പടച്ചവനെ ആറടി മണ്ണാകുന്ന ഖബറിൽ കിടന്നിട്ട് അവര് പറയുന്നുണ്ട്, മക്കളെ, വനഹ്നു ഫീ ഗുർബത്തിനാ, ഈ ഖബറിന്റെ ഉള്ളിൽ ഉമ്മ തനിച്ചാട്. പൊന്നുമോനെ, ഈ ഖബറിന്റെ ഉള്ളില് നിന്റെ ബാപ്പ തനിച്ചാണ് മോനെ എന്നവിടന്ന് വിളിച്ചു പറയുന്നുണ്ടാകാ. അല്ലാഹുവേ, ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രിയപ്പെട്ടവരുടെ ഖബറിടങ്ങൾ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ.